നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കായുള്ള പടയൊരുക്കത്തിലാണ് ഇന്ത്യൻ ടീം. ഇതിനോടകം രോഹിത് ശർമ്മ നയിക്കുന്ന ഇന്ത്യൻ ടീം ചെന്നൈയിൽ പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് മത്സരങ്ങൾ ഉൾപ്പെടുന്ന ടെസ്റ്റ് പരമ്പര 19-നാണ് ആരംഭിക്കുന്നത്. ബംഗ്ലാദേശ് പൊതുവെ ദുർബലരാണെങ്കിലും ടീമിന്റെ സമീപകാല പ്രകടനങ്ങൾ ഇന്ത്യക്ക് ഭീഷണി ഉയർത്തുന്നതാണ്. പാകിസ്ഥാനെ അവരുടെ മണ്ണിൽ വൈറ്റ് വാഷ് ചെയ്ത പരമ്പര നേടാൻ ബംഗ്ലാദേശിന് സാധിച്ചിരുന്നു. ഈ ആത്മവിശ്വാസത്തോടെയാണ് ബംഗ്ലാദേശ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. മികച്ച ചില യുവതാരങ്ങളും ബംഗ്ലാദേശ് നിരയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അട്ടിമറിച്ച് ചരിത്ര പരമ്പര നേട്ടത്തോടെയാണ് അയൽക്കാരായ ബംഗ്ലാദേശ് വരുന്നത്. ഇതിനോടകം ബംഗ്ലാദേശ് താരങ്ങൾ ഇന്ത്യക്ക് മുന്നറിയിപ്പുകളും നൽകുന്നുണ്ട്. എന്നാൽ ബംഗ്ലാദേശിന് ഇന്ത്യയെ തോൽപ്പിക്കുക സ്വപ്നം മാത്രമാകുമെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇനി ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഇതിന്റെ ആദ്യ കാരണം ഇന്ത്യയുടെ സ്പിൻ കൂട്ടുകെട്ടാണ്. ഇന്ത്യ സ്പിൻ പിച്ചാകും ബംഗ്ലാദേശിനെ ഒരുക്കുകയെന്ന നിസ്സംശയം പറയാം. ബംഗ്ലാദേശിന് സ്പിൻ കരുത്തുണ്ടെങ്കിലും ഇന്ത്യയുടെ സ്പിൻ മികവിനോട് കിടപിടിക്കാൻ കെൽപ്പ് ബംഗ്ലാദേശിനില്ല എന്ന് പറയാം. ആർ അശ്വിൻ, രവീന്ദ്ര ജഡേജ, കുൽദീപ് യാദവ് എന്നീ സ്പിന്നർമാർ നിലവിലെ ഏറ്റവും മികച്ച സ്പിന്നർമാരാണ്. അശ്വിനും ജഡേജയും ഇന്ത്യൻ പിച്ചിൽ വളരെ അപകടകാരികളായ ബൗളർമാരാണ്. ഇവരെ നേരിടുക എന്നതാണ് ബംഗ്ലാദേശിന് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി. ഈ മൂന്ന് പേർക്കുമൊപ്പം അക്ഷർ പട്ടേലും ഇപ്പോൾ ചേരുന്നുണ്ട്. ഇംഗ്ലണ്ടിനെ അടക്കം തകർത്തടുക്കിയ അക്ഷറിന്റെ ബൗളിംഗ് മികവ് ഇന്ത്യക്കുള്ള ബോണസാണ്. ബംഗ്ലാദേശ് ബാറ്റിംഗ് നിരക്ക് ഇന്ത്യയുടെ സ്പിന്നർമാരെ നേരിട്ട് വലിയൊരു പ്രകടനം നടത്തുക എന്നത് വളരെ ദുഷ്കരമാണ്. 5 ദിവസത്തേക്ക് കളി നീട്ടുക എന്നത് പോലും ബംഗ്ലാദേശിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിൽ ബംഗ്ലാദേശിന്റെ വിജയ പ്രതീക്ഷകളെല്ലാം വെറും പ്രതീക്ഷകൾ മാത്രമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അനുഭവ സമ്പത്തുള്ള ബാറ്റിംഗ് നിരയാണ് ഇന്ത്യയുടെ മറ്റൊരു കൈമുതൽ. ബംഗ്ലാദേശുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര അത്യുജ്വലമാണ്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർ തന്നെയാണ് ടീമിന്റെ നട്ടെല്ല് എന്ന് വേണമെങ്കിൽ പറയാം. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച രണ്ട് ബാറ്റർമാരാണ് ഇരുവരും. ഇവരെ വീഴ്ത്തുക എന്നത് ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തലവേദന തന്നെയായിരിക്കും. ഇവരെ പുറത്താക്കിയാലും പിന്നെയും കരുത്തുറ്റ ബാറ്റർമാർ വരാനിരിക്കുന്നുണ്ട്. ശുഭ്മൻ ഗില്ല്, യശസ്വി ജയ്സ്വാൾ, KL Rahul, Rishabh Pant എന്നിവരും മികച്ച ട്രാക്ക് റെക്കോർഡുള്ളവരാണ്. ഇംഗ്ലണ്ടിനെതിരെ ജയ്സ്വാളിന്റെ പ്രകടനം എല്ലാവരും കണ്ടതാണ്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ജയ്സ്വാളിന് സാധിക്കും. ബംഗ്ലാദേശിനൊപ്പം മികച്ച യുവ ബോളർമാരുണ്ടെങ്കിലും ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയെ വെല്ലുവിളിക്കാൻ കെൽപ്പുള്ളവരിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നായിരിക്കും ഉത്തരം. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയെ പിടിച്ചു കെട്ടുക എന്നത് ബംഗ്ലാദേശിന്റെ സ്വപ്നം മാത്രമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ജസ്പ്രീത് ബുംറ എന്ന എക്സ് ഫാക്ടറാണ് മറ്റൊരു ബംഗ്ലാദേശ് പേടിക്കേണ്ട ഏറ്റവും വലിയ അപകടം. T20 ലോകകപ്പിലെ മിന്നും പ്രകടനത്തിന് ശേഷം വിശ്രമത്തിലായിരുന്ന ജസ്പ്രീത് ബുംറ ഇപ്പോൾ ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ കരുത്തനായിട്ടാണ് തിരിച്ചു വരുന്നത്. യോർക്കറുകളിലൂടെ കളിമാറ്റുന്ന ബുംറയുടെ മികവ് ബംഗ്ലാദേശ് ബാറ്റർമാരുടെ പേടി സ്വപ്നം തന്നെയാണ്. വമ്പന്മാരെ പോലും വിറപ്പിക്കുന്ന ബുംറയുടെ വെല്ലുവിളിയെ മറികടക്കാൻ ബംഗ്ലാദേശിന് നന്നായി തന്നെ വിയർക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മുഹമ്മദ് സിറാജും പേസ് നിരയിൽ കൂട്ടിനുണ്ട് ബുംറയ്ക്കൊപ്പം. യുവ പേസറായ ആകാശ് ദീപും ദുലീപ് ട്രോഫിയിൽ 9 വിക്കറ്റുകളുമായി കസറിയിട്ടുണ്ട്. അദ്ദേഹവും ഇതിനോട്ട് വരുന്നുണ്ട്. ഈ മികവിനെയെല്ലാം വെല്ലുവിളിക്കാൻ കെൽപ്പുള്ള ബാറ്റിംഗ് നിര ബംഗ്ലാദേശിന് ഇല്ല എന്ന് തന്നെ പറയാം. ക്രിക്കറ്റിൽ മുൻവിധികൾക്ക് പ്രസക്തിയില്ല. എന്നാൽ ഇന്ത്യയുടെ തട്ടകത്തിലെ സമീപകാല പ്രകടനങ്ങൾ നോക്കുമ്പോൾ ബംഗ്ലാദേശ് ജയിക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് തന്നെ പറയാം.